ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗസയിൽ ആക്രമണം തുടരുമെന്ന് israel പ്രതിരോധ മന്ത്രി israel katz ഇന്നലെയാണ് വ്യക്തമാക്കിയത്. ഗസയിൽ israel നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും അതിന് പരിമിതികൾ ഒന്നും തന്നെ നോക്കില്ലെന്നും അദ്ദേഹം താക്കീത് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഹമാസിന് നഷ്ടമായത് പ്രധാന ഭീകരനെ ആയിരുന്നു. 2023 ഒക്ടോബർ 7 ആക്രമണത്തിൽ ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 6 പേരെ തടവിൽ പാർപ്പിച്ച ഹമാസ് പ്രവർത്തകനെ വധിച്ചതായി israel defence force അവകാശപ്പെടുകയായിരുന്നു. സെയ്ദ് സാക്കി അബ്ദൽ ഹാദി അഖീലാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ തടവിലാക്കിയിരുന്ന 6 ബന്ദികളെയും വെടിനിർത്തൽ കരാറിനെ തുടർന്ന് മോചിപ്പിച്ചിരുന്നു. ഒക്ടോബർ 29-നാണ് ഈ ഓപ്പറേഷൻ നടന്നത്. ഹമാസ് വെടിനിർത്തൽ ലംഘിക്കുകയും ഇസ്രായേലി സൈനികർക്കു നേരെ ആക്രമണം നടത്തുകയും ചെയ്തൊരു സമയത്ത് തന്നെയാണ് അഖീലിന്റെ താവളം കണ്ടെത്തിയതെന്ന് ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു ആക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ ഒളിത്താവളമെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് കൃത്യമായ ആക്രമണങ്ങൾ നിരന്തരം നടക്കുന്നത് കാണാൻ സാധിക്കും. ഹമാസിന്റെ ശേഷിക്കുന്ന തുരങ്ക ശൃംഖല തകർക്കുന്നതിനും ഭൂഗർഭത്തിൽ ഒളിച്ചിരിക്കുന്നവരെ ഇല്ലാതാക്കുന്നതിനുമുള്ള സൈന്യത്തിന്റെ ശ്രമമായിരുന്നു ഈ ദൗത്യമെന്ന് israel പ്രതിരോധ മന്ത്രി israel katz വ്യക്തമാക്കി. എന്തായാലും തെക്കൻ ഗസയിലെ റഫയിലും ഖാൻ യൂനീസിലുമുള്ള തുരങ്കങ്ങളിൽ 200ഓളം ഹമാസ് പ്രവർത്തകർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. ഗസയിലെ ഇസ്രായേലിന്റെ നയം വ്യക്തമാണ്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ തുരങ്കങ്ങൾ തകർക്കാനും ഹമാസിനെ ഇല്ലാതാക്കാനും IDF പ്രവർത്തിക്കുന്നു. എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ ഹമാസിനെ നിരായുധരാക്കുകയും ഗസയെ സൈനിക മുക്തമാക്കുകയുമാണ് ലക്ഷ്യം, കാറ്റ്സ് പ്രസ്താവിച്ചു. ഹമാസിന്റെ ആക്രമണ തുരങ്കങ്ങളിൽ ഏകദേശം 60% ഇപ്പോഴും കേടുകൂടാതെ ഇരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. എന്തായാലും israel സൈനിക നടപടികൾ ശക്തമാക്കുമ്പോൾ തന്നെ ഈ ഒരു മേഖലയിൽ വളരെയധികം സംഘർഷം രൂക്ഷമാകുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. തെക്കൻ ലബനനിലെ താമസക്കാരോട് ഒഴിഞ്ഞു പോകാൻ നേരത്തെ തന്നെ israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് 3 നഗരങ്ങളിൽ israel വിമാനങ്ങൾ ആക്രമണം നടത്തിയത്. ഇസ്രായേലുമായി ചർച്ചകൾക്ക് ശ്രമിക്കരുതെന്ന് ലബനൻ സർക്കാരിനോട് ഹിസ്ബുള്ള ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് ഇത്തരത്തിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് israel അറിയിക്കുകയും ചെയ്തു. എന്തായാലും ആക്രമണങ്ങളെ ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൻ വിമർശിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രായേലുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു വർഷം മുൻപുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും ഇപ്പോൾ വീണ്ടും ഏറ്റുമുട്ടുന്നത്. തെക്കൻ ലെബനനിലെ തയർ ജില്ലയെ ലക്ഷ്യമിട്ടാണ് israel നടത്തിയ മറ്റൊരു ആക്രമണം ഉണ്ടായത്.
ഹിസ്ബുള്ളയുടെ നിർമ്മാണ യൂണിറ്റിലെ അംഗങ്ങളെ ആക്രമിച്ചതായും തങ്ങളുടെ രാജ്യത്തിനു നേരെയുള്ള ഏത് ഭീഷണിയും നീക്കം ചെയ്യുന്നതിനായി ആക്രമണം തുടരുമെന്നും israel സൈന്യം അറിയിക്കുകയും ചെയ്തു. അതിനിടെ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ israel യുദ്ധവിമാനം താഴ്ന്നു പറന്നതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധം രൂക്ഷമാകുന്ന ഒരവസ്ഥ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഹമാസിലെ പ്രധാനികളെല്ലാം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. അവരാണ് ഇത്തരത്തിൽ പ്രകോപനമുണ്ടാക്കിക്കൊണ്ട് പിന്നെയും പിന്നെയും രംഗത്ത് വരുന്നത്. ഇവരെ കൂടി തീർക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് israel ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയ്ക്കാണ് പ്രധാന ഭീകരനെ വധിച്ചിരിക്കുന്നത്.